യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര മണ്ണൂത്തി അടുത്തുള്ള ഒരു വമ്പൻ നഴ്സറിയിലേക്കാണ്. മണ്ണൂത്തി അടുത്ത് വെള്ളാനിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന akhilexotica എന്ന ഈ നഴ്സറിയിൽ ആയിരക്കണക്കിന് വെറൈറ്റി എക്സോട്ടിക് ഫ്രൂട്ട്സ് പ്ലാന്റുകളുടെ വലിയ കളക്ഷനുള്ള ഒരു നഴ്സറിയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇവിടുത്തെ ആൾക്കാരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. യാത്രാ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ akhilexotica നഴ്സറിയെക്കുറിച്ച് ഒന്ന് പറയാമോ?
Welcome sir.
ഇതിൻ്റെ Location എവിടെയാണ്, ഇവിടെ എന്തൊക്കെയാണ് വെറൈറ്റി ഐറ്റംസ് വരുന്നത്, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് പറയാമോ?
ഞങ്ങളുടെ akhilexotica നഴ്സറിയിലേക്ക് സ്വാഗതം.
Thank you.
ഞങ്ങളുടെ നഴ്സറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണുത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ആ
മണ്ണുത്തിയിലേക്ക് രണ്ട് രീതിയിൽ വരാം.
ആ
ഒന്ന് മാടക്കത്തറ വഴി വരാം.
ആ
മാടക്കത്തറ അയ്യപ്പങ്കാവ് ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ നഴ്സറിയിലെത്താം. മുക്കാട്ടുകര പള്ളിയുടെ അവിടുന്ന് വരുമ്പോൾ ഭാരത് പെയിൻസിൻ്റെ അവിടുന്ന് വന്നു കഴിഞ്ഞാലും ഇതുപോലെ 1 കിലോമീറ്റർ Nettissery വഴി വന്നാൽ എത്താവുന്നതാണ്.
അതെ അല്ലേ?
ഞങ്ങളുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 1000-ൽ പരം നല്ല എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സുകളുടെ ശേഖരമുണ്ട് ഞങ്ങൾക്ക്.
ആ
അതിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇതായിട്ട് ഇരിക്കുന്നത് കൂടുതലും പ്ലാവുകളാണ്.
ഓ ഓ
പ്ലാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 45 വെറൈറ്റിയോളം പ്ലാവ് ഞങ്ങൾക്കിപ്പോൾ സ്റ്റോക്കുണ്ട്.
അതെ അല്ലേ? എല്ലാ എക്സോട്ടിക് പുറത്തുനിന്നുള്ള ഐറ്റം.
അപ്പോൾ പുറത്തുനിന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് Thai cotton jack, Hiranya, Mexican, ബൗണ്ടൽ റെഡ്,
ആ ആ ആ ആ ആ അങ്ങനെ കുറേ വെറൈറ്റി ഉണ്ടല്ലേ?
അങ്ങനെ ഏകദേശം ഒരു 45 വെറൈറ്റിയോളം ഉണ്ട്.
ഓക്കെ.
പിന്നെ കൂടാതെ മാവുകൾ ഒരു 100 ചില്ലാനും വെറൈറ്റികളുണ്ട്.
ആ ആ
അതിനകത്ത് ഹൈലൈറ്റ് ആയിട്ടുള്ളത് Miyazaki, Namdok Mai, Brunei king, banana mango, പിന്നെ റാഡ് മാംഗോ, അങ്ങനെ കൂടാതെ പിന്നെ ഇൻ്റർനാഷണൽ മാവായിട്ടുള്ള കറാബോ, അതുപോലത്തെ എല്ലാം കൂടി 150 വെറൈറ്റിയോളം മാവിൻ്റെ ശേഖരം ഞങ്ങൾക്കുണ്ട്.
ആ ആ ഓ ഓ ഓ മാവുകളുണ്ടല്ലേ? അതെല്ലേ?
പിന്നെ ജബോട്ടിക്കാബ എന്ന് പറഞ്ഞാൽ മരമുന്തിരി, അത് ഏകദേശം 100 ചില്ലാനും വെറൈറ്റികളുണ്ട്.
ആ ഓ അതെല്ലേ?
അതിനകത്ത് തന്നെ വളരെ എക്സോട്ടിക് ആയിട്ടുള്ള വെറൈറ്റികളും ഉണ്ട്.
അതെ.
പിന്നെ കൂടാതെ പൈനാപ്പിൾ അതിൽ തന്നെ പിന്നെ വാട്ടർ മെലൺ പൈനാപ്പിൾ, ഗോള വെറൈറ്റികൾ, തായ് ക്രൗൺ പിന്നെ പൈനാപ്പിളിൻ്റെ വെറൈറ്റികൾ ഏകദേശം ഒരു 100-100 വെറൈറ്റികളുണ്ട്.
ആ ആ ആ
അതിനകത്ത് variegated variety, white with pink variegated, red with white variegated, അങ്ങനെ വെരിഗേറ്റഡിൻ്റെ തന്നെ ഒരു നല്ലൊരു ശേഖരമുണ്ട്.
ആ ആ
പിന്നെ ബനാന പൈനാപ്പിൾ, അങ്ങനെ സ്പെഷ്യൽ വെറൈറ്റികളുടെ ശേഖരങ്ങളും ഉണ്ട്.
ഓക്കെ ഓക്കെ. നമുക്ക് ഓരോന്നും ഓരോന്നായിട്ടൊന്ന് നോക്കിയാലോ ഐറ്റം?
ഓക്കെ, നോക്കാം. ബോട്ടിക്കാബയുടെ മദർ പ്ലാന്റുകളുടെ വൻ ശേഖരമുണ്ട് ഞങ്ങൾക്ക്.
അതല്ലേ?
ഇത് ഗ്രീൻ ക്രിസ്റ്റൽ വെറൈറ്റികളാണ്.
ഓ, ഇതിൽ കായുണ്ടല്ലേ? ആ ഓ ഓ ഓ
കായുണ്ട്, എല്ലാം കായിട്ട് എനിക്ക്. പിന്നെ green crystal, red crystal, red hybrid, Precocia, scarlet,
ആ ആ ആ ആ ഓ
കൂടാതെ ബ്രാങ്ക വെറൈറ്റികൾ.
ഓ
അതിൻ്റെ ബ്രാങ്കയ്ക്ക് ലീഫൊക്കെ വ്യത്യാസമുണ്ട്. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടുകളാണ്.
ഓക്കെ ഓക്കെ. ഇതെല്ലാം 7 വർഷം 8 വർഷമൊക്കെ എടുക്കൂലേ?
അല്ല, ഇതൊക്കെ കായ്ക്കാനായിട്ട് 3 വർഷം 4 വർഷം കൊണ്ട് കായ്ക്കും.
ഓ, ഗ്രാഫ്റ്റഡ് ആയതുകൊണ്ട്.
ഗ്രാഫ്റ്റഡ് ആയതുകൊണ്ട്.
ഇതിൻ്റെ ചെറിയ തൈകൾ നമുക്ക് ഉണ്ടല്ലോ അല്ലേ?
പക്ഷേ എല്ലാ ചെറിയ പ്ലാന്റുകളും ഞങ്ങൾക്ക് സെയിലിനുണ്ട്.
ഓ ഓ ഈ
പിന്നെ ഇത് പൗട്ടേറിയ ഫാമിലികളാണ്.
ഓ
പൗട്ടേറിയ ഗാർഡിനറി, പൗട്ടേറിയ പിന്നെ മാക്രോ കാർപ്പ, ഈ വെറൈറ്റികളാണ്.
ആ ആ ഇതെല്ലാം ജമ്പുട്ടിക്കാപ്പയിൽ വരുന്നതാണോ?
അല്ലല്ല, ഇതെല്ലാം ഫ്രൂട്ട്സിൻ്റെ വെറൈറ്റികളാണ്.
ഓ, ഇത് ഏത് തരം ഫ്രൂട്ട്സാണ് അതിൽ വരുന്നത്?
അതെ, ഇത് പൗട്ടേറിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ സപ്പോട്ട ഫാമിലിയാണ് പൗട്ടേറിയ.
സപ്പോട്ട ഫാമിലിയിലാണല്ലേ?
അതെ, നല്ല നല്ല ഫ്രൂട്ട്സുകളാണ്, നല്ല ടേസ്റ്റാണ്.
ഓ ഓ
പിന്നെ മാംഗോൻ്റെ വെറൈറ്റികൾ.
ആ
മാംഗോ എന്ന് പറഞ്ഞാൽ ഇത് 5 in 1 multi graft എന്ന് പറയും.
oh ഓ ഒരു ചെടി തന്നെ 5 ഗ്രാഫ്റ്റ് ചെയ്തതാണല്ലേ?
ഒരു ചെടിയുമേ തന്നെ 4ഉം 5ഉം വെറൈറ്റികൾ ഗ്രാഫ്റ്റ് ചെയ്തേക്കണം. അപ്പോൾ അത് കായുണ്ടാക്കി കഴിയുമ്പോൾ 5 തരം മാവ് ഒറ്റ മരത്തിൽ കയറും.
ഒറ്റ മാവിലുണ്ടാവും. ഇതെല്ലാം മൾട്ടി ഗ്രാഫ്റ്റ് ആണല്ലേ?
ഇതെല്ലാം മൾട്ടി ഗ്രാഫ്റ്റ് വെറൈറ്റികളാണ്. ഇതെല്ലാം ടാഗ് ചെയ്തിട്ടുണ്ട്.
ഓ ഓ 5 മാവ് ഉണ്ടാവും അല്ലേ?
ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ 5 എണ്ണത്തിൻ്റെ തുല്യമാണ് ഉണ്ടാവും. പിന്നെ ഉദാര എന്ന് പറഞ്ഞിട്ടൊരു ആഫ്രിക്കൻ ഫ്രൂട്ടാണ് ഈ കാണുന്നത്. ഉദാര
ആഫ്രിക്കൻ ഫ്രൂട്ടാണല്ലേ?
ആഫ്രിക്കൻ ഫ്രൂട്ടാണ്.
ഇത് ഏത് ഫാമിലിയിലാണ് വരുന്നത്? പഴം എങ്ങനെ വരണത്?
ആ, ഇത് ഫാമിലി നോക്കിയാൽ ഇപ്പോൾ അല്ല, അതെ, നല്ലൊരു ഫ്രൂട്ടാണ്, നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്, പെട്ടെന്ന് കായ്ക്കും.
പ്ലാവിൻ്റെ ആ ഒരു ഇല. ഓക്കെ ഓക്കെ. ഓ
പിന്നെ ഇത് ഈ ചാമ്പയുടെ വെറൈറ്റി റുതി ഇന്തോനേഷ്യ എന്ന് പറയും.
ഓ ഈ ചാമ്പ അല്ലേ?
ഇതേ കാണുന്നത്. അതെ, നല്ല നീണ്ടിട്ടിരിക്കും, നല്ല ടേസ്റ്റുമാണ്, കാണാനും ഭംഗിയാണ്.
ആ ആ ഓ ഓക്കെ. ആ ഒരു അതും അത് തന്നെയല്ലേ?
അതെ അതെ,
ഓക്കെ.
ഞങ്ങൾ സ്ഥലക്കുറവായതുകൊണ്ട് ചെടി ഇങ്ങനെ തിങ്ങി ആയിട്ടിരിക്കും.
ആ ഇരിക്കുകയാണല്ലേ
ഇത് ബ്ലാക്ക് സൂര്യനാം ചെറിയാണ്.
ഇതല്ലേ?
അതെ, ബ്ലാക്ക് സൂര്യനാം ചെറി. അതെന്ന് പറഞ്ഞാൽ ആദ്യം സൂര്യനാം ചെറി എന്ന് പറഞ്ഞാൽ ആദ്യം പച്ച, പിന്നെ മഞ്ഞ, പിന്നെ ചുവപ്പ്, പിന്നെ റെഡ്, പിന്നെ ബ്ലാക്ക് ആയിട്ട് വരുമ്പോൾ നല്ല മധുരമാണ്.
ഓ ഓ ഓ ഓ ഓ
ജബോട്ടിക്കാബയാണ്.
ബ്ലൂ അല്ലേ?
ആ അതെ, വെക്സേറ്റർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് ഇതിവിടെ.
ഓ ഓ ഓ അത് ഫ്രൂട്ട് ബ്ലൂ ആയിട്ടുണ്ടാവും.
അതെ, നല്ല ബ്ലൂ ആണ്, കാണാനും നല്ല ഭംഗിയുള്ള ഒരു ആകർഷണത്തോളുള്ളൊരു ചെടിയാണ്.
ഓ Okay okay.
ഇതിവിടെ പൂത്ത് കായ്ച്ചിട്ടുണ്ട്. ആ, ഇത് 6 കൊല്ലം കഴിഞ്ഞിട്ട് കായ്ക്കാറുള്ളത് സാറിന്.
കായ്ച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇതേതാ ഒരു ഫ്രൂട്ടുള്ള? ഇതെന്താ ഒരു ഫ്രൂട്ട് കാണുന്നത്?
അത് കൊക്കോ പ്ലം.
കൊക്കോ പ്ലം അല്ലേ?
അതെ, അത് കൊക്കോ പ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബട്ടറിൻ്റെ ടേസ്റ്റാണ്.
ഓ ഓ
പിന്നെ അതിൻ്റെ പ്രത്യേകിച്ച് അതിന് അരുചിയില്ല, നല്ല ഗുണമുള്ള സാധനമാണ്.
ഓ ഓ ഇതിൻ്റെ ചെറിയ തൈ ഉണ്ടല്ലോ അല്ലേ?
ചെറിയതായി അവൈലബിൾ ആണ്. ഇത് ഡൺസൂര്യ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് റെഡ് ജാക്കാണ്, ഓൾ സീസൺ റെഡ് എന്നും പറയും.
ഓ ഓ ഓ ഡങ്സൂരിയ അല്ലേ?
ഇതൊക്കെ ഡൺസൂര്യ നല്ല പോപ്പുലറായിട്ടുള്ളൊരു ചക്കയാണ്.
ആ, നല്ല മധുരമുള്ളത്,
നല്ല മധുരമുള്ളതും കേരളത്തിൽ ധാരാളം ആളുകൾ കളക്ട് ചെയ്തിട്ടുള്ള ചെടിയാണ്.
ഓ ഓ, റെഡ് കളറായിരിക്കില്ലേ ചക്ക?
റെഡ് കളറാണ് ഉള്ളിൽ.
ഓക്കെ ഓക്കെ.
ഇത് G11 എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് നല്ല വലിയ ചക്കയാണ്, നല്ല ടേസ്റ്റുള്ള ചക്കയാണ്.
ആ ഓക്കെ.
ബൗണ്ടൽ ഓൾ സീസൺ. ഇത് റെഡ് ജാക്കാണ്, എപ്പോഴും കായ്ക്കും, നല്ല പഴമാണ്, നല്ല റെഡ് കളറാണ്.
ആ ആ ആ, അതെ അല്ലേ? പേരെന്താ പറഞ്ഞേ?
ബൗണ്ടൽ all season super red.
okay. ഓ
ഇത് നല്ല അകത്ത് നല്ല റെഡാണ്, നല്ല റെഡിഷ് കളറാണ്, നല്ല ടേസ്റ്റാണ്, നല്ല ചുളക്ക് നല്ല കാണാൻ നല്ല ഇമ്പമാണ്.
ആ, തായ്വാൻ അല്ലേ?
Taiwan super red.
Taiwan super red. ഇതിനൊക്കെ പല വലുപ്പത്തിലുള്ള തൈ നമുക്കുണ്ടോ അതോ?
പല വലിപ്പത്തിലുണ്ട്, വലുതുണ്ട്.
ആ ആ ആ ഓ
ഇത് നോർമൽ സൈസാണ്. ഇത് ഗംലെസ് ചെടിയാണ്. ഏറ്റവും വില കുറവുള്ള ചെടി 60 രൂപയുള്ളൂ.
അതെ അല്ലേ?
അതിനകത്ത് വെള്ള കളറായിരിക്കും, ഗം പശ വളരെ കുറവായിരിക്കും.
ഓ ഓ ഓ ഓ ഓ വരിക്കച്ചക്കയാണല്ലേ?
വരിക്കച്ചക്കയാണ്. മൂന്നാം കൊല്ലം കായ്ക്കും.
ഓ ഓ ഓ വിലയും കുറവാണല്ലേ?
വില 60 രൂപയുള്ളൂ, 60 റുപ്പീസ്.
60 രൂപയുള്ളൂ.
മംഗള എയർലി ജാക്ക്. ഇത് മഞ്ഞ കളറാണ്, നല്ല വലിപ്പമുണ്ട്, പിന്നെ നല്ല ടേസ്റ്റുമാണ്, നല്ല പിന്നെ ക്രിസ്പിയാണ്.
ആ ആ ഓ ആ ഓ, ഇത് വിയറ്റ്നാം എയർലി പോലെയല്ല അല്ലേ?
അല്ലല്ല, ഇത് വലിയ ചക്കയാണ്.
ഓ
വിയറ്റ്നാം എയർലി എന്ന് പറഞ്ഞാൽ ഒരു അര കിലോ തൊട്ട് 5 കിലോ വരെ ഉണ്ടാവുള്ളൂ.
ഓ, ഇത് വലിയ ചക്കയാണല്ലേ?
ഇതാകുമ്പോൾ 20-25 കിലോ. ചില്ലി ജാക്ക്.
ഓ
ഇതെന്ന് പറഞ്ഞാൽ പിന്നെ വിസ്മയ എന്ന് പറഞ്ഞ വെറൈറ്റി ഇവിടെ സാമ്യമുള്ളതാണ്.
ആ
ഇത് സാധാരണ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ നല്ല വരിക്കച്ചക്കയാണ്.
ഓ
മെയ് തൊട്ട് ഡിസംബർ മാസം വരെ ആണ് ഇതിൻ്റെ പിന്നെ ഫ്രൂട്ടാണ് ടൈം.
ഓ ഓ ഓ
അതിനകത്ത് വെള്ളം കയറില്ല. അത് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് ചീത്തയുമില്ല, വളരെ നാൾ പിന്നെ കേടുകൂടാതിരിക്കും.
ഓക്കെ ഓക്കെ. ഓ ഓ ഓക്കെ. ഇതിൻ്റെ പേരെന്താ പറഞ്ഞേ?
അതാണ്. പിന്നെ അത് കഴിച്ചു കഴിഞ്ഞാൽ അവസാനം ഒരു ചില്ലി കടിക്കുന്ന ഒരു ടേസ്റ്റ് കൂടി വരും.
ഓ ഓ ഓ, അതാണ്.
അത് എരിവും മധുരവും കൂടി വരുമ്പോൾ അത് ടേസ്റ്റാണ്.
ഓ ഓ, അതുകൊണ്ടാണ് അതിൻ്റെ പേര് ചില്ലി ചില്ലി ജാക്ക്.
അങ്ങനെ അതെ, ചില്ലി ജാക്ക് എന്ന് പറയും. സീഡ്ലെസ് ജാക്ക് എന്ന് പറയും.
ഓ,
ഇത് പിന്നെ
ചക്കക്കുരു ഉണ്ടാവില്ല.
ചക്കക്കുരു കുറവായിരിക്കും, ഞളങ്ങിയിരിക്കും.
ആ ഓ
നല്ലൊരു ഫ്രൂട്ടാണ്.
ഓ ഓ ഓ
ഇത് നമ്മുടെ കേരളത്തിൽ ഉള്ള ഒരു പിന്നെ വരിക്കയാണ്, നെയ്യാർ ജാക്ക് എന്ന് പറയും.
നെയ്യാർ ജാക്കല്ലേ?
നല്ല ടേസ്റ്റാണ്, നല്ല വലിപ്പമുള്ളതാണ്, നല്ല രുചിയാണ്.
ആ ആ ആ ഓ, കേരളത്തിലെ ഒരു വരിക്കയാണ് നെയ്യാർ, നെയ്യാർ ജാക്ക്.
കേരളത്തിലെ വരിക്ക നെയ്യാർ. നെയ്യാർ ഡാമില്ലേ, അതേപോലെ ആ തിരുവനന്തപുരം ഭാഗത്തുള്ള
ആ ഓക്കെ, തിരുവനന്തപുരം ഭാഗം. ഓ ഓ
ഒരു വെറൈറ്റിയാണ്. നല്ല ടേസ്റ്റാണ്. നമ്മുടെ ഈ നാടൻ ഇന്ത്യൻ നാടൻ വരിക്കയാണ്, നല്ല ടേസ്റ്റാണ്.
ഓ, പഞ്ചമുഖി അല്ലേ?
പഞ്ചമുഖി.
ആ, ഇതൊക്കെ ഇത്തവണ പുതിയത് വന്ന വെറൈറ്റി ആണോ അതോ?
പുതിയ പുതിയ വെറൈറ്റികളാണ്.
അതെ അല്ലേ? ഈ സീസണിലാണ് ആദ്യം വരുന്നത്
അല്ലല്ല, കഴിഞ്ഞ സീസണിൽ വന്ന് പക്ഷെ പോപ്പുലറായി വരുന്നേ ഉള്ളൂ.
ആകുന്നുള്ളൂ അല്ലേ?
എല്ലാവർക്കും അത് കഴിഞ്ഞ പ്രാവശ്യം അധികം കൊടുക്കാനുണ്ടായില്ല.
Okay okay okay.
ഇത് ശ്രീ, ഇത് പിന്നെ നമ്മളെ കർണാടക സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പിന്നെ റിസർച്ചിലുള്ള ജാക്കാണ്.
റിസർച്ചാണല്ലേ? ഓ ആ ശ്രീ.
നല്ല അകത്ത് നല്ല ചുവപ്പാണ്, നല്ല മധുരം, നല്ല ഉൾക്കാമ്പുള്ള കായാണ്
ആ ഓ ഓ അതെ അല്ലേ, ശ്രീ അല്ലേ?
ശ്രീ. ഇത് സിംഗപ്പൂർ ജയൻറ്റ്, വളരെ വലിപ്പമുള്ള ഒരു ഇനത്തിൽപ്പെട്ട ചക്കയാണ്. അകത്ത് മഞ്ഞ കളറാണ്.
ഓ ഓ
ഒരു 20-25 കിലോ മേലിൽ വെയിറ്റ് വരും.
ഓ അത്ര വലിയ സിംഗപ്പൂർ ജയൻ്റ് ആണല്ലേ?
ആ ജയൻ്റാണ്. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്.
ഓക്കെ ഓക്കെ. ഓ ഓ ഓ ഇതും പല വലിപ്പത്തിലുള്ള തൈ നമുക്ക് കൊടുക്കാനുണ്ടല്ലേ?
ഉണ്ട്, വലുതുണ്ട് ചെറുതുണ്ട്. ഇത് നോർമൽ സൈസ് ഇതാണ്.
ഓക്കെ ഓക്കെ.
സമ്പൂർണ്ണ എന്ന് പറഞ്ഞ വെറൈറ്റി നല്ല മഞ്ഞ കളറാണ്.
ആ
അകത്ത് അതിൻ്റെ പെറ്റൽസ് നല്ല ഇങ്ങനെ അറേഞ്ച്ഡ് ആയിട്ടുള്ളൊരു ചക്കയാണ്. അത് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്.
ഓ സമ്പൂർണ്ണ.
സമ്പൂർണ്ണ നല്ല മധുരമുള്ള ചക്കയാണ്.
ആ Okay okay.
ഇത് കർണാടക ഗവൺമെൻറ്റിൻ്റെ ശങ്കര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല റെഡ് കളറാണ്, നല്ല വലിപ്പമുള്ള ഉൾക്കാമ്പാണ്, നല്ല ടേസ്റ്റാണ്.
ഓ ഓ
ഇത് തായ്ലൻഡ് കോട്ടൺ വൈറ്റ് ജാക്ക്.
ആ
നമ്മുടെ സാധാരണ മുണ്ടിൻ്റെ വൈറ്റ് കളറുള്ള മുണ്ടിൻ്റെ അത്ര കളറാണ്, വൈറ്റ് കളറാണ്.
വൈറ്റ് കളറാണല്ലേ? ഓ ഓ ഓ
നല്ലൊരു ഇനമാണ്. ഷേപ്പ് തായ്ലൻഡാണ്, തായ്ലൻഡ് വെറൈറ്റി.
തായ്ലൻഡ് ആണല്ലേ? ഓക്കെ.
ഇത് മല്ലേശ്വരം എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതും കർണാടകയാണ്.
ഓ ഓ മല്ലേശ്വരം.
ഇതൊരു ഏറ്റവും പുതിയ വെറൈറ്റിയാണ് Malleshwaram Jack.
Okay okay.
Prakash Chandra, ഇതും കർണാടക ഗവൺമെൻറ്റിൻ്റെയാണ്.
അതല്ലേ, പ്രകാശ് ചന്ദ് ചുവപ്പ് കളറാണല്ലേ?
പ്രകാശ് ചന്ദ്ര നല്ല ചുവപ്പ് കളറാണ്, ചുവപ്പ് കളർ എന്ന് പറഞ്ഞ ജാക്കാണ്.
ആ
അത് നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ് നമ്മുടെ പിന്നെ ഇത് യൂണിവേഴ്സിറ്റി വികസിപ്പിച്ചെടുത്തതാണ്.
ഓ ഓ ഓ ഓ
നല്ല ടേസ്റ്റാണ്. ഇതും എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചക്ക 10 ദിവസം കഴിഞ്ഞിട്ട് പഴുക്കുള്ളൂ. പഴുത്ത് കഴിഞ്ഞാൽ ഒരു 5-8 10 ദിവസം കഴിഞ്ഞിട്ടേ കേടാവുള്ളൂ.
ഓ ഓ അപ്പം മാർക്കറ്റിങ്ങിന്
അപ്പോൾ നമ്മളെ ഫ്രൂട്ട്, പഴുത്ത ഫ്രൂട്ടുകൾ ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എളുപ്പമാണ് എളുപ്പമാണ്. ഓക്കെ, കേരളത്തിൻ്റെ റിസർച്ചാണല്ലേ?
റിസർച്ചാണ്.
എന്താ പേര് പറഞ്ഞേ?
അതിശയ.
അതിശയ.
ഇത് മെക്സിക്കൻ ഫ്രൂട്ടാണ്, മെക്സിക്കൻ ജാക്ക്.
ആ ഓ ആ ആ ആ
അകത്ത് നല്ല റെഡിഷ് കളറാണ്, നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. അകത്ത് അതിൻ്റെ നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴമാണ്
ഓ മെക്സിക്കൻ.
മെക്സിക്കൻ. ഇത് ഇന്ത്യയുടെ ബനാറി എന്ന ജാക്കാണ്. നല്ല റെഡിഷ് കളറാണ്, നല്ല മധുരം, നല്ല വരിക്ക,
ആ ഓ വരിക്ക ഇനമാണല്ലേ?
വരിക്കാനോ.
ഓക്കെ.
ഹിരണ്യ, ഇതും നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയാണ്. ഇത് ഹിരണ്യ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ ആ ആ
നല്ല ചുവപ്പ് കളറാണ്, നല്ല റെഡിഷ് കളർ, കാണാൻ തന്നെ നല്ല ഇമ്പോർട്ടൻ്റ്.
ഓ ഓ ഓ ഇതും ഇന്ത്യൻ ആണല്ലേ?
ഇന്ത്യനാണ്. ഇത് രുദ്രാക്ഷിയിലെ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ
ഇത് നല്ല പിന്നെ ഉരുണ്ട ചക്കയാണ്, കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ടേസ്റ്റുമാണ്.
ഓ അതെല്ലേ?
അതിനകത്തുള്ള പൊല്ലകളൊക്കെ തന്നെ നമുക്ക് കഴിക്കാം.
ആ ഓ
നമ്മളെ തമിഴ്നാടിൻ്റെ ഒരു വെറൈറ്റി പാച്ചിപ്പറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ജാക്കാണ്.
ഓ
നല്ല പോപ്പുലറായിട്ടുള്ളൊരു ചക്കയാണ്.
അതെല്ലേ?
തമിഴ്നാടിൻ്റെ ആണല്ലേ?
തമിഴ്നാട് പച്ചിപ്പറ. ഇത് കിങ് ഡയമണ്ട് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ലൊരു തായ്ലൻഡ് വെറൈറ്റിയാണ്.
ഓ, king diamond.
Diamond, അതെ. ഫിലിപ്പൈൻ ജാക്കാണ്, EVR എന്ന് പറയും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 25 ബ്രിക്സ് ആണ് അവർ അവകാശപ്പെടുന്നത്.
EVRക്ക് ജാക്ക്. ഓ,
നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് അവൈലബിൾ ആണ്.
ആ, EVRക്ക് കേട്ടിട്ടുണ്ട്. അത്യാവശ്യം മധുരമാണ്.
EVRക്ക് നല്ല മധുരമായിട്ടാണ് പറഞ്ഞത്.
ആ,
അത് ഇവിടുന്ന് തായ്ലൻഡിലൊക്കെ പോയി കഴിച്ചവർ നല്ല അഭിപ്രായമാണ് ഇതിനെപ്പറ്റി പറയുന്നത്.
അതെ അല്ലേ? EVRക്ക് ജാക്ക് അല്ലേ?
EVRക്ക് ബ്ലാക്ക് ജാക്ക് എന്ന് പറയും.
ആ,
കാരണം അതിൻ്റെ പിന്നെ പുറന്തോട് പച്ച, സാധാരണ പച്ച, ഇത് കറുത്തിരിക്കും.
കറുത്തിരിക്കും അല്ലേ?
അങ്ങനെ നല്ല അകത്തൊരു വെള്ള ചേർന്നൊരു കളറാണ്.
ഓ ഓ
മഞ്ഞയല്ല ചുവപ്പല്ല, വെള്ളമായിട്ടുള്ളൊരു മിക്സ്.
ഓ, പുറം ബ്ലാക്ക് കളറിലിരിക്കും.
പുറം ബ്ലാക്ക്, നല്ല ടേസ്റ്റാണ്. ഇന്ത്യയുടെ വരശ്രീ എന്ന് പറയും.
ഓ ഓ,
നല്ല പോപ്പുലർ ആയിട്ടുള്ളതാണ്. നല്ല റെഡിഷ് കളറാണ് പരശ്രീ.
വരശ്രീ.
നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്.
അതെ അല്ലേ?
ഇത് വിയറ്റ്നാം പിങ്ക് എന്ന് പറയും.
വിയറ്റ്നാം പിങ്ക്.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 1.5 കൊല്ലം കൊണ്ട് കായ്ക്കും.
ആ,
കായ്ച്ചു കഴിഞ്ഞാൽ എപ്പോഴും ചക്കയിരിക്കും. ഓൾ സീസണാണ്.
ഓ, ഓൾ സീസണാണ്.
ഒരു അര കിലോ തൊട്ട് 5 കിലോ ഉള്ള ചക്ക വരെ വരും.
ഇത് തന്നെയാണോ വിയറ്റ്നാം early?
ഒരു കൊലയിൽ 5-10 ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിനകത്തുനിന്ന് 3-4 മുറിച്ച് കളഞ്ഞാൽ മാത്രമേ മറ്റേത് വലുതായിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ചെറുതായിട്ട് തന്നെ ഇരിക്കും.
Okay okay okay. ഓ,
വിയറ്റ്നാം ഏർലി പിങ്ക് എന്നാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള പേര്.
ശരി ശരി.
അപ്പോൾ ചക്കകളുടെ
ചക്ക നമുക്ക് മൊത്തത്തിൽ എത്ര വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ?
ഞങ്ങൾക്ക് ഇപ്പം 45 വെറൈറ്റി ഉണ്ട്. ഇനി ഒരു 5 വെറൈറ്റി കൂടി വരുന്നുണ്ട്.
45ഓളം വെറൈറ്റികളുണ്ട്. Okay okay.
ഇത് ലോങ്ങൺ വെറൈറ്റിയാണ് ഇതിനകത്ത് ഉള്ളത്.
ആ
ഇത് ലോങ്ങൻ്റെ തന്നെ പിന്നെ red longan, white longan, all season longan, അതാണ് ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിട്ടുള്ളത്.
ആ ആ ആ, അതല്ലേ.
കൂടാതെ ഞങ്ങൾക്ക് 35 വെറൈറ്റിയോളം ഉണ്ട് ഇതിനകത്ത്.
നമുക്ക് ഈ ലോങ് കടയിൽ കാണുന്ന അത് ഏതാ? ബ്രൗണ്.
കടയിൽ കാണുന്നത് പിന്നെ ഇത് ഡയമണ്ട് റിവർ, കോല എന്നൊക്കെ പറഞ്ഞ വെറൈറ്റിയാണ്.
ഓ ഓ
അത് താരതമ്യേന ചെറുതും അകത്തുള്ള കുരു വലുതുമായിരിക്കും, തിന്നാനുണ്ടാവില്ല.
ഓ ആ, വൈറ്റിനാണ് ഡിമാൻഡ് അല്ലേ?
ഇത് വൈറ്റ് നല്ല എളുപ്പം കായ്ക്കും, പക്ഷേ ഓൾ സീസൺ നല്ല എപ്പോഴും കായ്ക്കുന്ന ഒരു ഇതാണ്.
ആ, അതെ അല്ലേ?
ആളുകൾക്ക് ഏറ്റവും പ്രിഫർ ചെയ്യുന്നത് ഇപ്പോൾ ഓൾ സീസണായിട്ടാണ് കാണുന്നത്.
അതെ അല്ലേ? ഇതെല്ലാം നമ്മുടെ ലോങ്ങിൻ്റെ കളക്ഷനാണല്ലേ?
ലോങ്ങിൻ്റെ വെറൈറ്റി 35 വെറൈറ്റി ഉണ്ട്. ഇപ്പം അതിനകത്ത് തന്നെ പൂത്ത വെറൈറ്റികളൊക്കെ ഉണ്ട് അതിനകത്ത്.
ഓക്കെ.
ഒരു ചെടി ചെറിയ ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളെല്ലാം പെട്ടെന്ന് പൂക്കും.
ഓ ഓ ഓ ഓ, അതെല്ലേ.
അതുപോലെ കായ്ഫലം ഉണ്ടാവും.
ഇത് ഈ ഇവിടെയൊക്കെ പൂത്തതുണ്ടല്ലേ?
പൂത്ത അതിനകത്തുണ്ട്, പൂത്തത്. അത് പിടിച്ച പോയി. ഇത് OT fruit, OITI, OT fruit എന്ന് പറയും.
ആ ആ,
ഇത് വളരെ പോപ്പുലർ ആയിട്ടുള്ള ചെടിയാണ്. വളരെ റയർ ആയിട്ടുള്ള ഒരു പ്ലാന്റുമാണ്. ആർക്കും അങ്ങനെ ആയിട്ടില്ല. ഇത് നല്ല വിലയുള്ള ചെടിയാണ്. കൊക്കോ പോലെ നീണ്ടിരിക്കും.
ഓക്കെ ഓക്കെ.
കഴിക്കാനായിട്ട് ഫ്ലഷ് ഉണ്ട്.
ഓ, ആ ഫാമിലി പെട്ടതാണല്ലേ?
നല്ല ആ ഫാമിലി പെട്ടതാണ്. നല്ല മധുരമുണ്ട്, ടേസ്റ്റുമാണ്.
ഓ, OITI അല്ലേ?
OT
OT.
ആ, ഇതേതാ പറഞ്ഞേ?
ഇത് ഡൽഹരി DL ചാമ്പ.
ഡൽഹരി ചാമ്പ അല്ലേ?
പിന്നെ കിങ് കോങ് ചാമ്പയുണ്ട്, മധുഡെല്ലി ഉണ്ട്, വൈറ്റ് ചാമ്പയുണ്ട്, പിന്നെ സ്ട്രോബെറി ചാമ്പയുണ്ട്.
ആ ഓ
അങ്ങനെ ഒരു 35 വെറൈറ്റിയോളം ചാമ്പകളുണ്ട്.
ചാമ്പ ഇവിടെ ഉണ്ടല്ലേ?
പിന്നെ ഇത് പേരകളാണ്.
ആ
ഇത് പിസീഡിയം സർട്ടോറിയം എന്ന് പറയും.
ഓ
ചെറിയ കായാണ്, അല്പം പുളി മധുരം, നല്ല ടേസ്റ്റാണ്, ധാരാളം കായ്ക്കും.
അതെ അല്ലേ?
പിന്നെ ഇത് പിന്നെ ജപ്പാൻ പെപ്പർ,
ഓ
അത് കായ്ച്ചു കിടക്കുന്ന ചെടികളാണ്, ചെറിയ കായകളാണ്.
ഓ
അത് നമ്മൾ ഈ ഇൻസ്റ്റൻറ്റ് ഫുഡിനൊക്കെ ഉപയോഗിക്കാം.
ഓ ജപ്പാൻ പെപ്പർ അല്ലേ?
ജപ്പാൻ പെപ്പർ നല്ല മണവും നല്ല ഗുണമുണ്ട്, നല്ല പിന്നെ ടേസ്റ്റും ഉണ്ട്.
ഓ ഓ
പിന്നെ ഇത് പിന്നെ യൂജീനിയ പാട്രിസി, എല്ലാം പൂത്ത് നിൽക്കുകയാണ്. യൂജീനിയ പാട്രിസി നല്ല ചുവപ്പ് കായാണ്, നല്ല ടേസ്റ്റുമാണ്.
ഓ ഓ ഓ ഓ ഓ
ഇത് ഒലോ സോപ്പാണ്.
ആ ഓ ഇതിൻ്റെയാണ് നമ്മളിപ്പോൾ അപ്പുറം കണ്ട വെറൈറ്റി.
ഇതൊക്കെ അതെ, ഇതൊക്കെ പൂത്ത ചെടികളാണ് മുകളിൽ.
ഓ ഓ
ധാരാളം കായ്ക്കും, മഞ്ഞ കളറാണ്. നമ്മൾ അതിനെ ബനാന പുഴുങ്ങിയ ടേസ്റ്റാണ്.
അതെ അല്ലേ?
ശർക്കരപ്പഴം എന്ന അപരനാമത്തിൽ അറിയപ്പെടും.
ഓ ഓ ഓ
ഇത് ഗ്രൂമി ചാമ്പ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഓ
ഇത് ചെറിയ പിന്നെ ഇലകളെല്ലാം പെട്ടെന്ന് കായ്ക്കും.
ആ ആ
നല്ല ക്രിസ്പിയാണ്, നല്ല ചെറിയ കായാണ്, തിന്നാൻ നല്ല ടേസ്റ്റാണ്.
ഓ
ഇതെല്ലാം ജബോട്ടിക്കാബ ഗ്രാഫ്റ്റാണ്.
ആ
പല വെറൈറ്റി, പല സൈസിൽ, പല കളറിലുള്ള വെറൈറ്റികൾ ഞങ്ങൾക്കുണ്ട്.
അതല്ലേ. ഇത് അബിയു അല്ലേ?
ഇത് അബിയു.
ആ അബിയും കുറേ വെറൈറ്റി ഉണ്ടല്ലേ?
അബിയുവിലെ ഒരു പ്രധാനപ്പെട്ട പുൾസോ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്.
ആ ആ
അതൊരു ഓറഞ്ചിഷ് കളറാണ്. അത് പെട്ടെന്ന് കായ്ക്കും. അത് കായ്ക്ക് അല്പം വലിപ്പം കുറവാണെങ്കിലും ധാരാളം കായ്ക്കും.
ഓ ഓ ആ ആദ്യം അബിയു ഇറങ്ങിയപ്പം അബിയും ജൈൻ്റെ അബിയും ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഇവിടെ.
നല്ല മധുരമാണ്. കൂടാ രണ്ടായുള്ള ഇപ്പം തന്നെ 10-20 വെറൈറ്റികളുണ്ട്.
വെറൈറ്റി ഇവിടെ നമുക്ക് തന്നെ ഉണ്ടല്ലേ?
ഉണ്ടുണ്ട്. അബിയോ ജൈജാൻറ്റിയോ എന്നൊക്കെ പറഞ്ഞ വെറൈറ്റികളുണ്ട്.
അതെ അല്ലേ?
ഇത് ജബോട്ടിക്കാബയുടെ വൻശേഖരമുണ്ട്,
ഓ ഈ ഭാഗം മൊത്തം ജമ്പുടി കാവയാണല്ലേ?
മുഴുവൻ ജബോട്ടിക്കാബ.
ഓ
ഈ ചാമ്പയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൈറ്റ് കളറാണ്,
വൈറ്റ് ചാമ്പ അല്ലേ? അപ്പോൾ മഴയായാലും അതിന് വെള്ളം അങ്ങനെ ഇറങ്ങത്തില്ല അല്ലേ?
വെള്ളം ഇറങ്ങില്ല, നല്ല മധുരമാണ്.
ഓ ഓ ആ
കഴിച്ചു നോക്കാം, നല്ല മധുരം.
അതെ അല്ലേ? ഇതിൻ്റെ പേരെന്താ ഈ വൈറ്റ് ചാമ്പേൻ്റെ?
അതൊരു സ്പെഷ്യൽ വെറൈറ്റിയാണ്, ലോക്കലല്ലേ അത്.
അതെ അല്ലേ?
ഇത് ജബോട്ടിക്കാബ എല്ലാം കായ്ച്ചു കിടക്കും.
ഓ
ഇത് ഏത് വെറൈറ്റി പോയി? അക്വാപോളിസ്റ്റ എന്ന വെറൈറ്റിയാണ്.
ഓ കളർ ചേഞ്ച് ആയി തുടങ്ങിയില്ലേ? പഴുത്ത് വരുമ്പോഴാണ് ഈ കളർ വരിക.
കളർ അതെ അതെ,
ജമ്പുട്ടിക്കാവയുടെ കാ നിറച്ചുകൊണ്ടല്ലേ?
അതുണ്ട്.
പിന്നെ അപ്പുറത്തുള്ളത്?
അത് റോസ് മൈട്രൽ ആ കാ കണ്ടോ, നമ്മൾ അത്തി കാ കഴിക്കണ പോലെ ഇരിക്കും.
ആ ആ ഓ ഓ ഓ ഇത് ജമ്പുട്ടിക്കാവയല്ല അല്ലേ?
നല്ല ഭംഗിയുള്ള പൂവുണ്ട്.
അത് ആ അത് വേറൊരു വെറൈറ്റി.
അല്ലല്ല, അതെ, റിഡോമിക്സ് എന്ന് പറയും.
ഓ
പിന്നെ
ഇത് ഈ പൂ കാണുന്നത് ജമ്പുട്ടിക്കാവേൻ്റെയാണോ ഇത്? അല്ല അല്ലേ, ഇപ്പോൾ കണ്ടേ.
റോസ് മൈട്രൽ.
ഓ അതിൻ്റെ പൂവാണല്ലേ?
അതെ, ഇത് നോക്കിയാൽ പെട്ടെന്ന് കഴിക്കൂ.
ഓ, എന്താ ഇതിൻ്റെ പേര് പറഞ്ഞേ?
ഗ്രീൻ സപ്പോട്ട ബ്രൂണോയി, ബ്രൂണോ ഗ്രീൻ സപ്പോട്ട.
ഓ, ഓക്കെ ഓക്കെ, പെട്ടെന്ന് കഴിക്കണമല്ലേ?
അതെ അതെ.
ഇതാ ഓരോ ഓറഞ്ച് കാച്ച കിടക്കണേ.
ഓറഞ്ച് എവിടെ പോയി?
ഇതാ ഇതാ കായ് ആണല്ലേ?
ആ ഓറഞ്ച്. ആ ചമ്പക്ക ഒന്ന്
ഇത് വയച്ചാമ്പ അല്ലേ?
വൈറ്റ് ചമ്പ. ഇത് വിയറ്റ്നാം സ്വീറ്റ് മാൾട്ടയാണ്. പെട്ടെന്ന് കായ്ക്കും, നല്ല മധുരമാണ്.
ഓ, പച്ചയാകുമ്പോൾ തന്നെ മധുരമുള്ള.
അല്ല, ചെറുപ്പത്തിൽ തന്നെ കായ്ക്കും, നല്ല മധുരമുണ്ട് മധുരമുണ്ട് മധുരമുണ്ട്.
മധുരമുണ്ട്. പഴുക്കണതിന് മുമ്പും മധുരമാണെന്ന് പറയുന്നത്. വിയറ്റ്നാം മാൾട്ട അല്ലേ?
മാൾട്ട
ആ ചാമ്പ മധുരമുണ്ട്.
മധുരമുണ്ടാണ്.
പിന്നെ ഒരു വെള്ളം ഇറങ്ങുമല്ലോ ചാമ്പയ്ക്ക്.
അതെ, ഇത് മിസ്റ്ററി ഫ്രൂട്ട്, നല്ല നല്ല ടേസ്റ്റാണത്, മിറാക്കിൾ പോലെ.
മിറാക്കിൾ പോലെയല്ല അല്ലേ?
ഇത് എന്നിട്ട് പേരെന്താ പോയി? ഇത് കട്ടിനെട്ടെന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഓ
അത് നല്ല മഞ്ഞ പൂവാണ്, പിന്നെ അതിന് കായായി,
ഓ ഓ ഓ അത് വലിയ പൂവായി, കായായി അല്ലേ?
കായുണ്ട്. അതെ,
കട്ട്നട്ട് അല്ലേ?
അത് പറഞ്ഞ വെറൈറ്റിയാണ്.
റെഡ് ഹൈബ്രിഡ് അല്ലേ?
അതെ, അത് നല്ല ചുവപ്പ് കായാണ്, നല്ല മധുരമാണ്.
അതിന് കായ്കളുണ്ട് അല്ലേ? ഓ, റെഡ് ഹൈബ്രിഡ് ഇച്ചിരി ഡിമാൻഡുള്ളതാണല്ലേ?
അതെ അതെ.
ഈ പൂവ് എന്താ ഇത്?
അത് ഹെഡീച്ചിയം എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഫ്രൂട്ട്സാ?
ഫ്രൂട്ട്സ് അല്ല, മറ്റേ സാധാ ലോക്കൽ.
ഓ, പൂവിന് വേണ്ടി വളർത്തുന്നല്ലേ?
അതെ,
നല്ല ഭംഗിയുള്ള പൂവല്ലേ, ചെറുതാണെങ്കിലും.
നല്ല മണമാണ്.
ഓ ഓ
ഇത് മെറ്റീഷ്യ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഇത് ഏത് ഇനത്തിലാണ് പറഞ്ഞത്?
ഇത് ചുപ്പ ചുപ്പ കൊളംബിയൻ സപ്പോട്ട എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഓ ഓ ഓ ഒക്കെ വലിയ മരങ്ങളായില്ലേ?
വലിയ മരങ്ങളായി. പിന്നെ ഇത് ബെക്കുപ്പാരി
ബറാബയല്ല അല്ലേ?
അല്ല, അവിടെ ലോങ്ങൻ കായ്ച്ചു നിൽക്കും.
ഓ, ഇത് ലോങ്ങന. ഇത് ഏതാ ലോങ്ങനാണിത്?
പിങ് പോങ് അല്ലേ ഭായി? ഇത് ലോങ്ങൻ പിങ് പോങ് എന്ന് പറഞ്ഞ വെറൈറ്റി വളരെ ചെറുപ്പത്തിൽ തന്നെ കായ്ക്കും.
പിങ് പോങ്ങിൻ കായ്ച്ച പിങ് പോങ് ആണ്. അതെ അല്ലേ?
ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്, നല്ല മധുരമാണ്.
ഓ, അതെ അല്ലേ?
അതെ,
പിങ് പോങ് അല്ലേ?
Ping pong.
ഇതേതാ? ആപ്പിൾ പോലെ ഉണ്ടല്ലോ
ഏതാ ഭായി?
ഇത്.
അത് ഇതാണ് ബ്ലാക്ക്ബെറി ജാം. ആ
ബ്ലാക്ക്ബെറി ജാം അല്ലേ? അതിലും പൂവുണ്ടല്ലേ?
പൂണ്ടാവും പൂണ്ടാവും,
കായ് പിടിക്കുന്നു തോന്നുന്നു അല്ലേ?
കായ് പിടിക്കുമോ?
ഇത് ഡ്രാഗൺ, തായ്ലൻഡ് ഡ്രാഗണാണ്.
ഉള്ളിൽ റെഡ് കളറാ?
നല്ല ഉള്ളിൽ റെഡ്, പുറം റെഡ്, നല്ല മധുരമാണ്.
ഓ അതെ അല്ലേ, തായ്ലൻഡ് വെറൈറ്റി ആണല്ലേ?
അതെ, Thailand variety.
ഓ, കായായി തുടങ്ങിയില്ലേ?
കായായി തുടങ്ങി.
ഇപ്പുറത്തതോ? അത് വേറെ ഏതാ?
അത് വേറൊരു വെറൈറ്റിയാണത്. നല്ല കോസ്റ്റ്ലിയാണ് അത്. അതുപോലെ തന്നെ സപ്പോർട്ട് വേണ്ട, നിന്നിട്ട് അതൊന്ന് കായുണ്ടാവും.
ഓ ഓ ഓ അതും ഡ്രാഗൺ തന്നെയല്ലേ?
ഡ്രാഗൺ തന്നെ.
ഓ, അപ്പുറത്തതോ അത്?
അത് ഡ്രാഗണിൻ്റെ തായ്ലൻഡിൻ്റെ അതും കായുണ്ട് അതുമേലൊക്കെ.
ഓക്കെ ഓക്കെ. ഇതിൽ കായ ഉണ്ടായോ നമുക്കിവിടെ?
ഇതില്ല, അത് ഫസ്റ്റ് ടൈം കായ്ക്കാറായി.
അതെ അല്ലേ. അതങ്ങനെ തൂണ് തൂണ് പോലെ പോവല്ലേ?
അത് നിന്നിട്ട് നമ്മൾ പൂവായിട്ട് അതുമ്മേ കായുണ്ടാവും, ചെറിയ കായകൾ, നല്ല മധുരമുള്ള കായകൾ.
ഓക്കെ ഓക്കെ. ഓ, ഇത് തായ്ലൻഡാ?
തായ്ലൻഡാണ്.
ഓക്കെ.
ഇത് പിന്നെ മുസമ്പി ഡോർഫ്, നല്ല സ്വീറ്റായിട്ടുള്ളത്, വളരെ ചെറുപ്പത്തിൽ തന്നെ കായ്ക്കും, നിറച്ചും കായുണ്ട്.
ഓ ഓ, നിറച്ചും കായുണ്ടല്ലേ? ഡോർഫ് അല്ലേ?
അതെ. ഇപ്പോൾ ഷുഗർ കെയിൻ എന്ന് പറയും. ഇത് തായ്ലൻഡ് വെറൈറ്റിയാണ്.
ഓ Okay okay.
നല്ല മധുരമാണ്, നല്ല ഒരു ചുവപ്പ് ഷേപ്പാണ്, അല്ല വ്യത്യസ്തമാണ്, നല്ല മധുരമാണ്.
ഓ, പ്രത്യേക ഷേപ്പ് ആണല്ലേ, നമ്മളെ സാധാരണ കരിമ്പ് പോലെ അല്ലല്ലോ. ഓക്കെ ഓക്കെ. അതെ അല്ലേ.
സ്വീറ്റ് വെറൈറ്റി, നല്ല സ്വീറ്റാണ്.
ഓക്കെ, ഇതിൻ്റെ തൈ നമുക്ക് കൊടുക്കാനുണ്ടല്ലോ അല്ലേ?
തൈ കൊടുക്കാനുണ്ട്.
കരിമ്പ് ഈ ഒരൈറ്റം ഉള്ളോ വെറൈറ്റി?
ആ, ഇതേ ഉള്ളൂ, മറ്റേതെല്ലാം കൂടി മിക്സ് ആകണ്ടല്ലോ എന്ന് കരുതി.
ഓക്കെ ഓക്കെ.
പക്ഷേ ലോക്കലിൽ എല്ലായിടത്തും ഉണ്ടല്ലോ.
ആ ആ. ഇത് തായ്ലൻഡാ?
തായ്ലൻഡ് വെറൈറ്റിയാണ്.
ഓക്കെ.
ഇത് വെരിഗേറ്റഡ് പൈനാപ്പിളാണ്.
ആ
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുള്ളുണ്ടാവും ഇതിന്.
ഓ
ഇത് പിന്നെ ഗ്രീൻ വിത്ത് വൈറ്റ്, പിന്നെ വൈറ്റ് വിത്ത് ഗ്രീൻ ഉണ്ട്, വൈറ്റ് വിത്ത് റെഡ് ഉണ്ട്, റെഡ് വിത്ത് വൈറ്റ് ഉണ്ട്.
ഓ ഓ ഓക്കെ.
ഇങ്ങനെ പല ഗ്രീൻ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ ആ, ഇതിൽ കായുണ്ടല്ലേ നമുക്ക്?
കായുണ്ട്. എല്ലാ ചെടികളും പൂത്ത് കായ്ച്ച് നിൽക്കുന്ന വെറൈറ്റികളാണ്.
ഓ, മരമുന്തിരി മിക്കതിലും കായുണ്ടല്ലേ?
മരമുന്തിരി 90% കായിട്ടുള്ളതാണ്
ഗ്രീൻ ക്രിസ്റ്റൽ അല്ലേ? അത് പഴുത്താലും അങ്ങനെ ഇരിക്കുക?
ഗ്രീൻ ക്രിസ്റ്റൽ. അതെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് സച്ച മാംഗോ അല്ലേ ഭായി? ഇത് സച്ച മാംഗോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള നല്ല റയറായിട്ടുള്ള ചെടിയാണ് സച്ച മാംഗോ.
ആ ആ
മാംഗോ വെറൈറ്റി അല്ല, വേറൊരു വെറൈറ്റിയാണ്.
ആ Okay okay. Fruits എങ്ങനെ ഇരിക്കാന്നറിയില്ല അല്ലേ?
ഫ്രൂട്ട്സ് പപ്പായ പോലെ തടിയോട് ചേർന്ന് കിടക്കും.
ഓ ഓ ഓ, ഇതൊക്കെ പുതിയ വെറൈറ്റി ആണല്ലേ?
നല്ല പുതിയ വെറൈറ്റിയാണ്. നെല്ലി, അരിനെല്ലി എന്ന് പറയും.
ആ, സ്വീറ്റ് ആയിരുന്നില്ലേ ആണല്ലേ?
അത് സ്വീറ്റ് അരിനെല്ലിയാണ്, നല്ല മധുരമായിരിക്കും.
ഓ ഓക്കെ.
സഫാവ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് ആഫ്രിക്കൻ പ്ലാന്റാണ്. ഇത് വയാഗ്ര പർപ്പസിന് നല്ലൊരു പിന്നെ മെഡിസിനായിട്ട് ഉപയോഗിക്കുന്നതാണ്.
ആ ആ, ഫ്രൂട്ടല്ല അല്ലേ?
ഫ്രൂട്ടാണ് അത്.
ആ
ഫ്രൂട്ട് പുഴുങ്ങിയിട്ട് കഴിക്കും നമ്മൾ, ചക്കക്കുരു കഴിക്കണ പോലെ.
ഓക്കെ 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 ഓക്കെ.
നല്ല ഉത്തേജനം ഉണ്ടാവുമെന്നാണ് അവർ പറഞ്ഞത്.
ഓ ഓക്കെ.
ഇത് ആഫ്രിക്കൻ പ്ലാന്റാണ്. ഇത് പിന്നെ സച്ച മാങ്ങയുടെ ബിഗ് പ്ലാന്റാണ്.
ഓ ആ, നമ്മളപ്പുറത്ത് കണ്ടതിൻ്റെ.
കണ്ടത്
ഇത് കായ്ക്കാറായെന്ന് തോന്നുന്നു അല്ലേ?
ഇതിലില്ല, ഇതൊക്കെ വളരെ റയറായിട്ടുള്ള. ഇത് ചാമ്പ ബിറ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഓ
ചാമ്പ ബിറ നല്ലൊരു പ്ലാന്റാണ്,
ഓ, ചാമ്പയിൽ പറ്റുന്ന വെറൈറ്റി.
അതിൻ്റെ വെറൈറ്റിയാണ്.
ആ
മൈട്രൽ റോസ് മൈട്രലിൻ്റെ പ്ലാന്റുകളാണ്.
ഓ,
ഇത് സലാസിയ എന്ന് പറയുന്ന വെറൈറ്റി. അത് ചെറുപ്പത്തിലേ കായ്ക്കും. ഇതുമ്പോൾ തന്നെ പൂവും മുട്ടൊക്കെ ആയി കഴിഞ്ഞു. സലാസിയ.
സലാസിയ അല്ലേ?
അതെ, വെറൈറ്റി പൂവുണ്ട്, പൂവുണ്ട്.
വെറൈറ്റി ഫ്രൂട്ടാണ്. എന്തോ പൂവുണ്ടല്ലോ ഇപ്പം തന്നെ. നമുക്ക് ആദ്യമായിട്ടുണ്ടാകുന്നതാണോ പൂവ്?
അല്ല, അത് പൂത്ത് ഇങ്ങനെ പലപ്പോഴായിട്ട് പൂക്കുന്നുണ്ട്.
അതല്ലേ.
പിന്നെ ഇനി ചാമ്പ, പിന്നെ ഇത് പേരകളുണ്ട്.
ഓ
ഐസ്ക്രീം പേര, കൃഷ്ണഗിരി പേര, ബലൂൺ പേര, റോയൽ പേര, പിന്നെ കിം പേര, പിന്നെ ഇത് Kim white, Kim റെഡ്,
ഓ ഓ ആ ഓ ഇതെല്ലാം പേരകളുടെ വെറൈറ്റിയാണല്ലേ?
തായ്ലൻഡ് റെഡ്, ജപ്പാൻ പേര, പിന്നെ ബറാബാസ് പേര, പേര റെഡ് ഡയമണ്ട്, അങ്ങനെ 35-40 വെറൈറ്റിയോളം ഉണ്ട്.
ആ ഓ ആ റെഡ് ഡയമണ്ട്. അതല്ലേ. പേര ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലേ?
പേര നല്ല പേരകൾ ഉണ്ട് ഇവിടെ.
കൃഷ്ണഗിരി പേര എന്തെങ്കിലും വെറൈറ്റി ആണോ?
കൃഷ്ണഗിരി കൊള്ളാം, ഐസ്ക്രീം പേര കൊള്ളാം,
ആ
നല്ല നല്ല പേരകളാണ്.
അതെ അല്ലേ. ഇത് മിറാക്കിൾ ഫ്രൂട്ട് അല്ലേ?
മിറാക്കിൾ ഫ്രൂട്ടാണ്.
ഇത് വലിയ തൈയാണല്ലേ?
അതിൻ്റെ മദർ പ്ലാന്റാണ്. അതുമേന്ന് ധാരാളം കായകളുണ്ടാവും.
ഓ ഓ ഓ
ഇത് സീഡ്ലെസ് അല്ലേ?
ആ സീഡ്ലെസ് പേര.
ഇത് സീഡ്ലെസ് പേരയാണ്.
ഓ
ഇതെല്ലാം കായ്ച്ചു കിടക്കുന്ന പേരകളാണ്.
ഓ
ഇത് ഡ്രമ്മിൽ തന്നെ കായ്ച്ചത് അതിൻ്റെ നല്ല ധാരാളം കായകളുണ്ടാവും.
ഓ ഇത് സീഡ്ലെസ് അല്ലേ?
ഇത് സീഡ്ലെസ് ആണോ പോയി? ഇത് റോയൽ പേരയാണ്.
ആ
ഇത് റോയൽ പേര എന്ന് പറഞ്ഞാൽ 1 കിലോ വെയിറ്റ് വരും.
ഓ ഓ റോയൽ പേര അല്ലേ?
അകത്ത് വെള്ള കളറാണ് റോയൽ പേര.
ഇവിടെ ഒരു കായ കിടക്കുന്നത് ഇത് ഓറഞ്ചാ അല്ലേ?
അതേതാ പോയി? അത് സൺക്രിസ്റ്റ് ലെമണാണ്.
ഓ ഓ ഓ ഇതല്ലേ?
അതിൻ്റെ മുകളിലേക്കുണ്ട്.
ആ ഇത് കാച്ചി കിടക്കുന്നുണ്ടല്ലോ
അതെ അതെ.
പേര അല്ലേ? എന്താ പേര്? ഐസ്ക്രീം പേര. ആ ചേട്ടാ, ഇത്ര തിരക്കേറിയ സമയത്ത് നമുക്ക് ഇത്രയും വിലപ്പെട്ട വിവരങ്ങൾ പങ്കുവച്ചതിന് ഒരുപാട് നന്ദി.
ഇല്ല, അതിന് പ്രത്യേകം നന്ദി പറയേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ കൂടി ആവശ്യമാണല്ലോ. ഞങ്ങളുടെ ചെടികൾ എല്ലാവരും പൊതുജനങ്ങളെ അറിയിക്കുക, അവരുടെ സഹകരണം ഉണ്ടാകുക, അതൊക്കെ ഒരു.
ഓക്കെ ഓക്കെ ഓക്കെ. Exotica നഴ്സറിക്ക് എല്ലാ ഭാവങ്ങളും നേരുന്നു ചേട്ടാ. Thank you.
Okay, thank you, thank you.